ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ക്ഷേത്ര ന്യൂസിലേക്ക് സ്വാഗതം. തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഞാൻ തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം മേൽശാന്തി മധു നമ്പൂതിരി. തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യത്തെപ്പറ്റി പറയുമ്പോൾ നമുക്ക് ഈ യുഗമല്ല, കഴിഞ്ഞ യുഗത്തിലെ, അതായത് ദ്വാപരയുഗത്തിലെ ചരിത്രം കൂടി എടുക്കേണ്ടി വരും. അത്രയും പ്രാധാന്യവുമുള്ള ഒരു വിഗ്രഹം കൂടിയാണ് നമ്മളിന്ന് കാണുന്ന തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെയും കൂടൽമാണിക്യം, അതുപോലെ തന്നെ മൂഴിക്കുളം പായമ്മൽ. ഐതിഹ്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാല് വിഗ്രഹങ്ങളും ദ്വാപരയുഗത്തിൽ കൃഷ്ണനും വസുദേവരുമൊക്കെ പൂജിച്ചിരുന്ന വിഗ്രഹങ്ങളാണെന്നാണ് പറയുന്നത്. ആ വിഗ്രഹം കാലാന്തരത്തിൽ യുഗാന്ത്യത്തിൽ കടലെടുത്തു പോവുകയും നൂറ്റാണ്ടുകളോളം കടലിനുള്ളിൽ അത് കേടുകൂടാതെ കിടക്കുകയും പിന്നീട് ഒരു കാലത്ത് അത് മുക്കുവന്മാർക്ക് കിട്ടിയെന്നും ആ മുക്കുവന്മാർ അന്നത്തെ പ്രമാണിയായിരുന്ന ബ്ലാഹയിൽ കൈമൾക്ക് അത് കൈമാറുകയും കൈമൾ യഥാവിധി അന്നത്തെ കാലത്തെ പ്രശ്നവിധി പ്രകാരം അതിൻ്റെ യഥാവിധി കർമ്മങ്ങൾ ചെയ്ത് പ്രതിഷ്ഠിക്കപ്പെട്ടു പ്രതിഷ്ഠിച്ചു എന്നുമാണ് നമുക്ക് ഐതിഹ്യങ്ങൾ പറയണത്. അങ്ങനെയാണ് നമ്മളിന്ന് കാണുന്ന തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം, മൂഴിക്കുളം ലക്ഷ്മണസ്വാമി ക്ഷേത്രം, അങ്ങനെ നാല് ക്ഷേത്രങ്ങൾ ഇന്ന് കാണുന്ന അവസ്ഥയിൽ ഉണ്ടായതെന്ന് ആണ് ഐതിഹ്യം പറയണത്. ഐതിഹ്യം എന്തായാലും ആ ദേവൻ്റെ അനുഗ്രഹം അത് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. അതിന് നമ്മൾ ആ ശ്രീരാമസ്വാമി അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ച് അദ്ദേഹ അദ്ദേഹത്തിന് ഏറ്റവും പ്രീതികരമായിട്ടുള്ള ഒരു വഴിപാടായിട്ടാണ് ഇവിടെ വെടി വഴിപാട് നടത്തുന്നുണ്ട്. അത് ശ്രീരാമസ്വാമിക്ക് ഏറ്റവും പ്രീതികരമായിട്ടുള്ള വഴിപാടായിട്ടാണ് സങ്കല്പം, വിശ്വാസം. അത് ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ അടുത്ത് തന്നെ പലരും വന്ന് പറഞ്ഞിട്ടുണ്ട്. തിരുമേനി ആ വെടി വഴിപാട് നിശ്ചയിച്ചതും പ്രകാരം എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു എന്ന് ഒരുപാട് പേര് നമ്മളോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അനുഭവങ്ങളുടെയൊക്കെ വെളിച്ചത്തിലാണ് നമ്മളത് പറയുന്നത്. അങ്ങനെ മീനൂട്ട് വഴിപാടുണ്ട്, അവിൽ, ഹനുമാൻ, ഒരുപാട് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ വന്നു പോകുന്ന ഒരു വലിയ നിലയിലേക്ക് ആ ഒരു നാലമ്പല ദർശനത്തിൻ്റെ അവസ്ഥ വന്നു ചേർന്നു. എന്തായാലും എല്ലാവർക്കും അനുഗ്രഹങ്ങളും ദൈവാധീനവും ഉണ്ടാവട്ടെ, തൃപ്രയാർ ശ്രീരാമസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
മഹാവിഷ്ണുവിൻ്റെ ഏഴാമത്തെ അവതാരമാണ് ശ്രീരാമൻ. അത്യുഗ്രഭാവത്തിൽ ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റെ രൂപത്തിലാണ് തൃപ്രയാർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. ലക്ഷ്മി ദേവിയും ഭൂമിദേവിയും ഭഗവാന്റെ ഇരുവശത്തുമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കരുവന്നൂർ പുഴയുടെ കൈവഴിയായ കാനോലി കനാലിൻ്റെ കരയിൽ പ്രൗഢിയോടുകൂടി സ്ഥിതി ചെയ്യുന്നു.
ഞാൻ സുരേഷ് കുമാർ എ പി, കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ തൃപ്രയാർ ക്ഷേത്രത്തിൻ്റെ മാനേജരാണ്. ഈ വർഷത്തെ കർക്കിടക മാസത്തോടനുബന്ധിച്ച് ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ നടത്തി കഴിഞ്ഞിട്ടുള്ളത്. ക്ഷേത്രത്തിൽ മഴ നനയാതെ നിൽക്കുന്നതിനും ക്ഷേത്രത്തിനകത്തും പുറത്തും മഴ നനയാതെ നിൽക്കുന്നതിന് വിശാലമായ വലിയ പന്തലുകളെല്ലാം ഒരുക്കിയിട്ടുള്ളതാണ്. കൂടാതെ രാവിലെ എത്തുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ള സൗകര്യവും ആരോഗ്യപരിപാലനത്തിൻ്റെ ഭാഗമായി ഒരു ഹെൽത്ത് സെൻറ്ററും ഈ ക്ഷേത്രത്തിനകത്ത് തന്നെ നമ്മൾ സജ്ജമാക്കിയിട്ടുള്ളതാണ്. ഇതുവരെയായിട്ട് വലിയൊരു ഭക്തജന ഭക്തജന തിരക്കാണ് നമ്മളിതുവരെ അനുഭവപ്പെട്ടിട്ടുള്ളത്. ക്ഷേത്രത്തിലെ എല്ലാവിധ സൗകര്യങ്ങളും ഭക്ത വരുന്ന ഭക്തജനങ്ങൾക്ക് നാലമ്പല ദർശനം നടത്തുന്നതിന് അധികം വൈകാതെ എളുപ്പത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ വളരെ വലിയ വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. വഴിപാടുകൾ നിരന്തരം അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ പെട്ടെന്ന് തന്നെ വഴിപാട് ചെയ്ത് ക്ഷേത്രത്തിൽ നിന്ന് നാലമ്പ ഈ ശ്രീ എല്ലാ അമ്പലങ്ങളിലും പോകുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. വിപുലമായ കൂടുതൽ കൗണ്ടറുകളും എല്ലാം ഒരുക്കിക്കൊണ്ടാണ് ഭക്തജനങ്ങൾക്ക് എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ മീനൂട്ട്, വെടി, കളഭം, ഭഗവാന്റെ കളഭം ചാർത്തൽ, അമ്പും വില്ലും സമർപ്പിക്കൽ, ഹനുമാൻ സ്വാമിക്ക് നേദിച്ചിട്ടുള്ള അവിൽ, പിന്നെ സ്പെഷ്യൽ നെയ്പായസം, ഇത് ഇതെല്ലാം തന്നെ ഭക്തജനങ്ങൾക്ക് വേണ്ടി വഴിപാടുകളും പുഷ്പാഞ്ജലി അങ്ങനെയുള്ള വഴിപാട് ഭക്തജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ വിവിധ സ്ഥലങ്ങളിലായിട്ട് ക്ഷേത്രത്തിനകത്തും പുറത്തുമായിട്ട് വിപുലമായ കൗണ്ടറുകളും നമ്മൾ സംവിധാനം ഒരുക്കിയിട്ടുള്ളതാണ്. ഇതുവരെ നിലവിൽ കുഴപ്പമൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ ഭക്തജനങ്ങളും ദർശനം നടത്തി പോകുന്നത്. എല്ലാവർക്കും ഉച്ചയ്ക്ക് അന്നദാനവും പ്രസാദകൂട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിനകത്തും അതേമാതിരി പുറത്ത് തന്നെ പുറത്തും ഇതേമാതിരി വെള്ളത്തിനും മറ്റ് സൗകര്യങ്ങളെല്ലാം തന്നെയുണ്ട്. പുറത്ത് ഏകദേശം ഒരു രണ്ടായിരത്തോളം പേർക്കും അകത്ത് നാലായിരത്തോളം പേർക്കും മഴ നനയാതെ നിൽക്കുന്നതിനുള്ള പന്തലാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുള്ളത്. അതിന് പറ്റിയിട്ടുള്ള ഒരു ക്യൂ സിസ്റ്റം തന്നെ, ഒരു ബാരിക്കേഡ് വെച്ചിട്ടുള്ള ക്യൂ സിസ്റ്റം തന്നെ നമ്മൾ താൽക്കാലികമായി നിർമ്മിച്ചിട്ടുള്ളതാണ്. എല്ലാവർക്കും നല്ലൊരു രാമായണ മാസ കർക്കിടക മാസാചരണത്തിൻ്റെ ഭാഗമായി രാമായണ മാസം നല്ലൊരു മാസങ്ങളാവട്ടെ, എല്ലാവർക്കും നല്ലൊരു തീർത്ഥാടനം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
കർക്കിടക മാസത്തിൽ ഉച്ചയ്ക്ക് മുൻപ് ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് പുണ്യമായി കരുതുന്നു. അനേകായിരം ഭക്തജനങ്ങളാണ് വിവിധ ദേശങ്ങളിൽ നിന്ന് ദർശനത്തിനായി ഇവിടെ എത്തിച്ചേരുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ച വിഗ്രഹമാണ് ഇവിടുത്തെ പ്രതിഷ്ഠ എന്ന് വിശ്വസിക്കുന്നു. തൃപ്രയാർ ഏകാദശി മഹോത്സവം വളരെ പ്രസിദ്ധമാണ്. ആറാട്ടുപുഴ പൂരത്തിന് നെടുനായകത്വം വഹിക്കുന്നതും തൃപ്രയാർ തേവരാണ്. നാലമ്പല ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് വിപുലമായ സൗകര്യങ്ങളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. പ്രധാന വഴിപാടുകൾ വെടിവഴിപാട്, മീനൂട്ട്, എള്ളുതിരി. സന്താന സൗഭാഗ്യത്തിന് ഗോശാലകൃഷ്ണന് തൊട്ടിൽ കെട്ടി ഭക്തജനങ്ങൾ ഇവിടെ പ്രാർത്ഥിക്കുന്നു. ആധ്യാത്മിക സാംസ്കാരിക പുസ്തകശാല, തേവർ പുഴ കടക്കുന്ന പള്ളിയോടം എന്നിവയെല്ലാം ഭക്തർക്ക് ഈ ക്ഷേത്രത്തിൽ അനുഭവ പുണ്യമാകുന്നു. Kshetra news, Thrissur.
ക്ഷേത്ര വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു ക്ഷേത്ര ന്യൂസ്. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.